നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന ഒന്നാം പ്രമാണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് TURKEY യിലേക്കുള്ള യാത്രയിൽ അല്ലെങ്കിൽ TURKEY യിലെ യാത്രാ മധ്യത്തിൽ മാർപ്പാപ്പ എടുത്ത ധീരമായ നിലപാടുകളും അതിനെ തുടർന്നുണ്ടായ വിമർശനങ്ങളുമാണ് ഇന്നത്തെ നിലപാടിൽ ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നോടൊപ്പമുള്ളത് അരുൺ ജോൺ. അരുണ്, നമ്മളിപ്പം കണ്ടതാണ് ഈ അടുത്ത ദിവസങ്ങളിലെ പാപ്പ TURKEY യിൽ പോയ കാഴ്ചകളും അവിടുന്ന് ഇപ്പോൾ ലെബനനിലേക്ക് പോയതും ഒക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന വാർത്തകളും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഒരുപാട് ചരിത്ര നിമിഷങ്ങളും അതുപോലെ ഒരുപാട് ഓർമ്മകളും ലോകത്തിന് സമ്മാനിച്ച ഒരു യാത്രയായിരുന്നു പാപ്പയുടേത്. ഇപ്പൊ ബ്ലൂ മോസ്കിന്റെ സംഭവമാണെങ്കിലും നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ ബ്ലൂ മോസ്കില് പാപ്പ വളരെ വിനയത്തോടു കൂടി തന്നെ പ്രവേശിക്കുകയും അതിനപ്പുറത്തേക്ക് ഒരു പ്രാർത്ഥനാ ക്ഷണം വന്ന സമയത്ത് അത് സ്നേഹപൂർവ്വം തന്നെ നിരസിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും ഇതിപ്പോ വലിയൊരു ചർച്ചാ വിഷയമാണ്. അപ്പം എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ജോയ്സ്, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം TURKEY യുടെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം, എങ്കിലും ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുകയാണ്. വെറും 0.2% ആണ് അവിടുത്തെ ക്രിസ്ത്യാനികൾ. ഒരു 35,000 പേര് എണ്ണിയാൽ അത്ര പേരെയാണ് ഇപ്പോൾ അവിടെയുള്ളത്. അപ്പോൾ ഈ TURKEY മുൻപ് എങ്ങനെയായിരുന്നു എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇന്ന് TURKEY യുടെ അവസ്ഥ അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ രണ്ട് കാരണങ്ങളുണ്ട് പറയുകയാണെങ്കിൽ. ഒന്ന്, നമുക്ക് പറയാം ഇസ്ലാം അധിനിവേശമായിരുന്നു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയാം. പക്ഷേ അതിനു മുമ്പത്തെ ഒരു സാഹചര്യം തന്നെയാണ് ഈ ഇസ്ലാം അധിനിവേശത്തിലേക്ക് അടക്കം അത് വഴി തെളിക്കാനുള്ള ഒരു കാരണമായത്. അതിനു മുമ്പ് എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? ഈ അവസ്ഥയുടെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ആ നിക്ക സൂനോദോസൊക്കെ തുടങ്ങുന്ന സമയത്ത്, അതായത് സഭ വളർന്ന് തുടങ്ങിയതോടു കൂടിയിട്ട് എത്രയേറെ പീഡനങ്ങളിലൂടെയാണ് നമ്മുടെ ആദിമസഭ കടന്നുപോയെന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞ് സഭയ്ക്കൊരു സ്റ്റെബിലിറ്റി വന്നു. സഭയുടെ ഒരു വളർച്ചയുടെ ഘട്ടം വന്നപ്പോൾ വിശ്വാസം മാറി, തർക്കങ്ങളായി, ഭിന്നതയായി. മൂപ്പിള തർക്കം എന്ന് വേണമെങ്കിൽ പറയാം. ആരാണ് വലുത്, ആരാണ് ചെറുത്. ഇതേപോലെ തന്നെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടും ആവശ്യമില്ലാത്ത ചില ദൈവശാസ്ത്രങ്ങൾ, ദൈവശാസ്ത്രത്തിന് വലിയൊരു റോളുണ്ട്, പക്ഷേ സഭയുമായിട്ട് യാതൊരു ബന്ധമോ വിശ്വാസമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ചില ദൈവശാസ്ത്ര തർക്കങ്ങൾ, ഇതെല്ലാം കൂടി ചേർന്ന് സഭ രണ്ടായിട്ട് നെടുകെ പിളരുകയാണ്. അപ്പോൾ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇന്നത്തെ TURKEY യുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറയാം. അല്ലെ, ഒന്നാമത് നമ്മൾ വിരൽ ചൂണ്ടുന്നത് നമ്മെ തന്നെയാണ്. നമ്മുടെ ഇടയിലുണ്ടായ തർക്കങ്ങളും നമ്മുടെ ഇടയിലുണ്ടായ ഭിന്നതകളും അതുപോലെ തന്നെ അധികാര തർക്കങ്ങൾ, പ്രത്യേകിച്ച് ഏത് സിംഹാസനമാണ് ഏറ്റവും വലുത് എന്നുള്ള രീതിയിലുള്ള, ഏത് സിംഹാസനത്തിനാണ് കൂടുതൽ പവർ. അപ്പോൾ അന്ന് ബൈസന്റൈൻ സാമ്രാജ്യവും കോൺസ്റ്റന്റിനോപ്പിളും ഒക്കെ വലിയൊരു ശക്തിയായിരുന്നു, വലിയൊരു സിമ്പിളായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നാണ് സഭ ഈ അവസ്ഥയിലേക്ക്, ഇന്നത്തെ അവസ്ഥയിലേക്ക് സഭ വന്നത്. അതിനാക്കം കൂട്ടിയത് ഇസ്ലാമിക അധിനിവേശമാണ്. ഈ ഒരു ഭൂമിയിലേക്കാണ് പാപ്പ വന്നത്. അപ്പോൾ പാപ്പ വരുമ്പോൾ തന്നെ പാപ്പയുടെ ഒരു ആപ്തവാക്യമുണ്ട്, ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു മാമോദിസയും. ഈ ആപ്തവാക്യമായിട്ട് പാപ്പ ചെല്ലുമ്പോൾ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസങ്ങളിലാണ് ഈ ബ്ലൂ മോസ്കിലേക്ക് വരുന്നത്. അപ്പോൾ ബ്ലൂ മോസ്കിൽ വന്നപ്പോൾ അവിടെ ഇത് പല സ്ഥലത്തും സംഭവിക്കുന്നത് തന്നെയാണ്, പലരും വീണു പോയിട്ടുള്ളതാണ്. അതേ അവസ്ഥയിലൂടെ മാർപ്പാപ്പയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. അപ്പോൾ മാർപ്പാപ്പയെ കുറിച്ച് അറിയാം, എന്തൊക്കെ കെണികൾ തൻ്റെ മുമ്പിൽ ഉണ്ടാകും എന്നുള്ള കൃത്യമായിട്ട് അറിയാം. കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ ബ്ലൂ മോസ്കിലേക്ക് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ച് സാധാരണ ആർക്കും പറ്റാവുന്ന, അതല്ലെങ്കിൽ ആരുടെ അടുത്തും ചിലർ പ്രയോഗിക്കുന്ന ഒരു കൊച്ചു തന്ത്രം, ആ തന്ത്രമാണ് മാർപ്പാപ്പയുടെ അടുത്ത് അവർ പ്രയോഗിച്ചത്. അവർ തന്നെയാണ് ആ തന്ത്രം വെളിപ്പെടുത്തിയത്. അവർ പറഞ്ഞ വാക്ക് ഇതാണ്, അതായത് ബ്ലൂ മോസ്ക് കാണിച്ചിട്ടാണ് പറയുന്നത്. കർത്താവിനെ പിശാച് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന അവസ്ഥയാണ്. അതായത് അന്ന് ഹാഗിയ സോഫിയ, നമ്മുടെ എല്ലാവരുടെയും വേദനയായ ഹാഗിയ സോഫിയ, ഇന്ന് മുസ്ലിം ആധിപത്യത്തിൽ മോസ്കാക്കി മാറ്റി വെച്ചിരിക്കുന്ന ഹാഗിയ സോഫിയ. ഈ ഹാഗിയ സോഫിയനേക്കാൾ വെല്ലുന്ന ഒരു മോസ്ക് ഉണ്ടാക്കണമെന്നുള്ള ഒട്ടോമൻ തുർക്കികളുടെ ആഗ്രഹപ്രകാരമാണ് ഈ ബ്ലൂ മോസ്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ബ്ലൂ മോസ്ക് മുഴുവൻ കാണിച്ചു കൊടുത്തുകൊണ്ട് മാർപ്പാപ്പയോട് അവർ പറയുന്ന കാര്യമാണ്, ഇത് ഞങ്ങളുടെ ഭവനമല്ല, ഇത് നിങ്ങളുടെയും ഭവനമല്ല, ആരുടെയും ഭവനമല്ല, ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്. ഈ അള്ളാഹുവിന്റെ ഭവനത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ആരാധിക്കാം. ഇത് ശരിക്കും ഇത് ഞാൻ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ യേശുവിനെ സാത്താൻ തന്നെ ആരാധിക്കേണ്ട കാര്യം പറഞ്ഞിരുന്ന അതേ ചിന്തകളാണ് കടന്നുപോയത്. അപ്പോൾ അവിടെ യേശു പറയുന്ന മറുപടിയുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അവനെ മാത്രമേ പൂജിക്കാവൂ. ഇതേ ഗാംഭീര്യത്തോടുകൂടിയാണ് മാർപ്പാപ്പ മറുപടി പറയുന്നത്. സ്നേഹപൂർവ്വം മാർപ്പാപ്പ ആ ക്ഷണത്തെ നിരസിക്കുകയാണ്. കർത്താവ് നിരസിച്ചതുപോലെ തന്നെ തന്നെ ആരാധിച്ചാൽ സർവവും നൽകുമെന്ന് പറഞ്ഞ പിശാചിന്റെ മുമ്പിൽ കർത്താവ് പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ഇവിടെയും നമ്മൾ ഈ ബ്ലൂ മോസ്കിൽ നമ്മൾ കേട്ടത്. ഇതാണ് ധീരത, ഇതാണ് നിലപാട്, ഇതായിരിക്കണം ഒരു ക്രിസ്ത്യാനിയുടെ നിലപാട്. അതല്ലാതെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു വിശ്വാസമല്ല ക്രിസ്ത്യാനികളുടേത്. സ്നേഹം വേണം, ഏത് സഹോദരനെയും എത്രത്തോളം സ്നേഹിക്കാമോ അത്രത്തോളം അവന് സ്നേഹം നൽകണം. പക്ഷെ സ്നേഹവും വിശ്വാസവും തമ്മിൽ ഒരു കാരണവശാലും കൂട്ടിക്കുഴയ്ക്കരുത്. കാരണം അതങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടായ പരിണിത ഫലങ്ങളാണ് ഇന്ന് ലോകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനിറ്റി എവിടെയൊക്കെ തളർന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഈ ഒരു സിദ്ധാന്തം കൂടി നമ്മൾ കടന്നു വരുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു സിദ്ധാന്തവും എല്ലാ വിശ്വാസവും ഒന്നാണ്, അവരുടെ ദൈവവും നമ്മുടെ ദൈവവും ഒന്നാണ്, അവർ വിശ്വസിക്കുന്ന ഏകദൈവത്തിലാണ്, നമ്മൾ വിശ്വസിക്കുന്ന ഏകദൈവത്തിലാണ്. പക്ഷേ റൂട്ടിൽ പോകണം, റൂട്ടിൽ പോയിട്ട് അന്വേഷിക്കുക ഏതാണ് ശരി, ഏതാണ് ഒന്നുകിൽ അത് ശരി, അതല്ലെങ്കിൽ ഇത് ശരി. ഇതിൽ രണ്ടും ശരിയാക്കുന്ന ഒരു കാരണവശാലും ഉദിക്കുന്നില്ല. ക്രിസ്തുവിന് ശേഷം 600 വർഷങ്ങൾക്ക് ശേഷം വന്ന ഒരു പഠനങ്ങൾ, ആ പഠനങ്ങളും 2000 വർഷം മുമ്പുള്ള ക്രിസ്തുവിന്റെ പഠനവും തമ്മിൽ എങ്ങനെ ചേരും? ഏകദേശം ക്രിസ്തു ജീവിച്ചതിനും നസ്രായൻ താമസിച്ചിടത്തുനിന്നും 2000 കിലോമീറ്റർ അകലെ പൊട്ടിമുളച്ച 6 നൂറ്റാണ്ടുകൾക്ക് ശേഷം പൊട്ടിമുളച്ചൊരു വിശ്വാസം, ആ വിശ്വാസം അവിടെ തളിരിടുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വിശ്വാസങ്ങൾ ഏതായിരുന്നെങ്കിലും നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് പിന്നെ അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യം വരുന്നില്ല. അന്ന് അവിടെ ഉണ്ടായിരുന്ന എബണൈറ്റ് ക്രൈസ്തവര് ഇപ്പോൾ മാർപ്പാപ്പ പറഞ്ഞ പുതിയ ആര്യനിസത്തെ കുറിച്ച്, പുതിയ ഏരിയനിസത്തെ കുറിച്ച് മാർപ്പാപ്പ പറഞ്ഞിരുന്നല്ലോ.
ആ ഏരിയനിസത്തിന്റെ വക്താക്കള്, നെസ്തോറിയൻ പാഷണ്ഡതയുടെ വക്താക്കള്, അതേപോലെ തന്നെ ജൂതന്മാര്, ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ഉണ്ടായിരുന്ന ഒരു പ്രദേശത്ത് ഒരു വിശ്വാസം രൂപപ്പെട്ടപ്പോൾ ആ പ്രദേശത്തുണ്ടായിരുന്ന വിശ്വാസങ്ങൾ ഇന്ന് പലതും ഒരു പക്ഷേ അതിൽ കടന്നു വന്നിട്ടുണ്ടാകാം. പക്ഷെ അത് കടന്നു വന്നു എന്ന് പറഞ്ഞിട്ട് അതും ഇതും ഒന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ വിശ്വാസത്തോട്, ഏക സത്യ ദൈവത്തിലുള്ള വിശ്വാസത്തോട് നമ്മൾ ചെയ്യുന്ന വലിയൊരു അപകടമായിരിക്കും. ഇപ്പോൾ മാർപ്പാപ്പ രണ്ടാമത് സൂചിപ്പിച്ചത് ഏരിയനിസത്തിനെ കുറിച്ചുള്ള കുറച്ച് വെളിപ്പെടുത്തലുകൾ, ഈ കാലഘട്ടത്തിലെ ഏരിയനിസത്തെ കുറിച്ച്. ആദ്യം ഞാൻ സൂചിപ്പിച്ചു, ഈ ഏരിയനിസം ഉണ്ടായിരുന്നിടത്താണ്, 300-കളിൽ ഉണ്ടായിരുന്നിടത്താണ് 600-കളിൽ മറ്റൊരു വിശ്വാസം അവിടെ തളർത്തു വന്നത്. അവിടെ വെച്ച് മാർപ്പാപ്പ പറയുകയാണ് പുതിയ ഏരിയനിസത്തിന്റെ വെല്ലുവിളികളെ കുറിച്ച്. അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്തുവിനെ ഒരു വിപ്ലവകാരി, ഒരു മഹാവിപ്ലവകാരിയായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതൊരിക്കലും ക്രിസ്തു അല്ല. അവിടെ ക്രിസ്തുവില്ല, അവിടെ ഏകദൈവ വിശ്വാസമില്ല, ഏകസത്യദൈവ വിശ്വാസമില്ല. മാർപ്പാപ്പ പിന്നെ പറയാണ്, യേശുവിനെ, സത്യദൈവമായ യേശുവിനെ ഒരു മഹാവ്യക്തിയായിട്ടോ ചരിത്രത്തിലെ ഒരു മഹാപുരുഷനായിട്ടോ കണ്ടു കഴിഞ്ഞാൽ അത് ക്രിസ്തീയ വിശ്വാസമാവില്ല. ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ അവർ പറയുന്നത് യേശുവിനെ ഏത് വ്യക്തി വേണമെങ്കിലും അവർക്കാക്കാൻ പറ്റും, അത്രയും വലിയ മഹാനായ വ്യക്തിയാക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിപ്ലവകാരിയാണെങ്കിൽ അത്രത്തോളം സന്തോഷം. അവര് ആ രീതിയിലാണ് ക്രിസ്തുവിനെ കാണുന്നത്. അതൊരിക്കലും ക്രിസ്തു ആവില്ല, അതൊരിക്കലും യേശു ആവില്ല. രണ്ട്, യേശുവിന്റെ പഠനങ്ങളെ മാത്രം, യേശുവിനെ ഒരു ജ്ഞാനിയായ ഒരു പ്രബോധകനായി മാത്രം കാണുന്നത് അതും പുതിയ ഏരിയനിസത്തിന്റെ ലക്ഷണമാണെന്ന് പാപ്പ പറയുന്നു. ഇത് പറയുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് നമ്മുടെ ഇടയിലുള്ള പ്രബോധകരെ തന്നെയാണ്. പല വൈദികരടക്കം അവര് യേശുവിന്റെ മറ്റൊന്നിനെ കുറിച്ചും പറയാൻ തയ്യാറല്ല. യേശു ഏകരക്ഷകനാണെന്ന് അവർ ഒരു സ്ഥലത്തും പ്രഘോഷിക്കില്ല. യേശുവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് പറയില്ല. വിശ്വാസ പ്രമാണത്തിലെ ഒരു സത്യത്തെക്കുറിച്ച് അവർ പഠിപ്പിക്കില്ല. അവരാകെ കൂടി പഠിപ്പിക്കുക യേശുവിന്റെ പ്രബോധനങ്ങളെ കുറിച്ച്. അത് ഇന്നത്തെ സാഹചര്യത്തിലേക്ക് അത് എങ്ങനെ വേണമെങ്കിലും അവരെ നീട്ടിപ്പരത്തി ഓരോ ഉപമകളിലുള്ള സംഭവങ്ങൾ എല്ലാം പറയും. പക്ഷെ ഒരിക്കലും ക്രിസ്തുവിനെ കർത്താവായിട്ട് ഉയർത്തി പറയാൻ പലപ്പോഴും മടിക്കുന്ന വൈദികരെ പോലും കാണാറുണ്ട്. അപ്പോൾ അവർക്ക് നേരെയും കൂടിയും ആണ് മാർപ്പാപ്പ വിരൽ ചൂണ്ടുന്നത്. മൂന്നാമതൊരു കൂട്ടരുണ്ട്, അത് യേശുവിനെ പ്രവാചകനായിട്ട് മാത്രം കാണുന്നവര്. ആരാണെന്ന് പറയേണ്ടതില്ല. കൃത്യം TURKEY യുടെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ പാപ്പ പറയുകയാണ്, യേശുവിനെ പ്രവാചകനായിട്ട് മാത്രം കാണുന്ന പുതിയ ഏരിയനിസത്തിന്റെ വക്താക്കളെ കുറിച്ച്. ക്രിസ്തുമസ് ആകുമ്പോൾ നമ്മുടെ കൈകളിലേക്ക് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ചില വീഡിയോകളാണ്, ദൈവത്തിന് പുത്രനുണ്ടാകുമോ, ദൈവത്തിന് ഒരു പുത്രൻ ഉണ്ടാകുമോ എന്ന് പറഞ്ഞിവര് ഇറങ്ങും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം യേശു ഒരു പ്രവാചകൻ മാത്രമായിട്ട്, അതും പ്രവാചകരിൽ ഒരുവനായിട്ട് മാത്രം കാണുവാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ പഠനങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഈ മൂന്ന് കൂട്ടരെയും ഒരേപോലെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പാപ്പ പറയുന്നത്, ആര്യനിസത്തിന്റെ കാലത്തുണ്ടായ നിത്യ വിശ്വാസ പ്രമാണം പോലെ സഭ ഒന്നും കൂടി വിശ്വാസത്തിൽ ആഴപ്പെടേണ്ട ഒരു സമയമാണ്. സത്യവിശ്വാസം പ്രഘോഷിക്കേണ്ട കാലത്തിലേക്കാണ് സഭ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാപ്പ കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞ ഒരു വാക്കും വൈറലായിരുന്നു. അതായത് ലോകത്തിന്റെ വിഷയങ്ങളെ പരിഹരിക്കാനല്ല, അതല്ല എൻ്റെ പ്രഥമ ദൗത്യം. എൻ്റെ പ്രഥമ ദൗത്യം സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളതാണ്. സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് എൻ്റെ പ്രഥമ ദൗത്യം. ഈ ദൗത്യം തന്നെയാണ് മാർപ്പാപ്പയുടെ ഓരോ സ്റ്റെപ്പിലും കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ പലർക്കുമുള്ള ചില മുന്നറിയിപ്പുകളാണ്. ഇതാണ് പാപ്പ ആഗ്രഹിക്കുന്നത്, ഇത് തന്നെയാണ് ക്രിസ്തുവും ആഗ്രഹിക്കുന്നത്.
ജോൺ, ഇപ്പം നമുക്കറിയാം, ഇപ്പം അരുണ് പറഞ്ഞതുപോലെ പല വിധത്തിലുള്ള പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയമാണ് സഭ ഇപ്പോൾ. ലോകം മുഴുവനും ക്രിസ്ത്യാനിറ്റി മൊത്തത്തിൽ വെല്ലുവിളി നേരിടുന്ന ഒരു സമയമാണ്. ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു സമയം വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ ഒരുപാട് പിന്നോട്ട് പോവുകയാണെങ്കിൽ പല കാലത്തും സഭ വലിയ വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെ നേരിട്ടിട്ടുണ്ട്. അന്നൊക്കെ സഭ വളരെയധികം തഴച്ചു വളർന്നിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ ക്രിസ്ത്യാനിറ്റിക്ക് നേരെ വരുന്ന പ്രശ്നങ്ങൾ, അത് പല തരത്തിൽ പല സമൂഹത്തിൽ നിന്നും ആയാലും ശരി വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഇപ്പം നമ്മൾ വാർത്തകളിലൊക്കെ എന്നും നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളാണ്. പാപ്പ നടത്തുന്ന ഈ യാത്രകളൊക്കെ ഒരു സമാധാനത്തിന്റെ വക്താവ് എന്ന നിലയിൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ദൈവത്വത്തെ ഏറ്റുപറയുന്ന അല്ലെങ്കിൽ ലോക സമൂഹത്തിന് ക്രിസ്തുവിന്റെ ആ ഒരു സ്നേഹവും അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ആ ഒരു പാത പിന്തുടരുവാനുള്ള ഒരു സന്ദേശം വിതരണം ചെയ്യുന്ന ഒരു വക്താവായിട്ട് നമുക്ക് പാപ്പയുടെ ഇപ്പൊ ഈ യാത്രയെ കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും അത് സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ TURKEY എന്ന് പറയുന്നത് ഭൂരിപക്ഷം മുസ്ലിം രാജ്യമാണ്. നമുക്കറിയാം ഒരു മുസ്ലിം രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത്, കൂടുതലും അവരുടെ പ്രാർത്ഥനകളും കാര്യപരിപാടികളായിട്ട് അനുഷ്ഠാനങ്ങളായിട്ടും പോകാൻ നമുക്കറിയാം. പാകിസ്ഥാൻ, അതുപോലെ അഫ്ഗാനിസ്ഥാൻ, ഇതുപോലെയുള്ള പല രാജ്യങ്ങളും അവരുടേതായ നിയമചട്ടവട്ടങ്ങളോടെ മുന്നോട്ട് പോകുന്ന രാജ്യം. TURKEY വേറെ എക്സാമ്പിളാണ്, അതുപോലെ സിറിയ ഒരു എക്സാമ്പിളാണ്. അപ്പോൾ ഈ രാജ്യങ്ങളിൽ ഒരു ധീരമായിട്ട് യേശു ക്രിസ്തു ദൈവമാണ്, അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന എന്താണ് നിലപാടുകൾ അല്ലെങ്കിൽ അവർ വിശ്വാസം എന്താണ്, യേശു ക്രിസ്തുവിന് ഒരു പ്രവാചകൻ മാത്രമായിട്ടാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ സത്യദൈവ വിശ്വാസം, ബൈബിളിൽ ഉള്ള വിശ്വാസം, യേശു ക്രിസ്തു ദൈവമാണ് എന്നുള്ള വിശ്വാസം ധീരമായിട്ട് പറയാൻ പാപ്പയ്ക്ക് അത് ഭൂരിപക്ഷ മുസ്ലിം രാജ്യത്ത് ചെന്നു വളരെ ന്യൂനപക്ഷം, അതായത് തുലവും തുച്ഛമായ ഏകദേശം 0.2% വരുന്നതിന് 35,000 കൂടി പോയൊരു 40,000 മാക്സിമം അത്ര ഉണ്ടാവും. അത്ര ക്രൈസ്തവർ മാത്രമുള്ള ഒരു രാജ്യത്ത് പോയിട്ട് യേശു ക്രിസ്തു ദൈവമാണ് എന്ന് ധീരതയോടെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് ഒരു സഭയുടെ ഇടയൻ, അതായത് മുമ്പ് പത്രോസ് ഈ യേശു ക്രിസ്തുവിനെ കണ്ടപ്പോൾ നമുക്കറിയാം, ഒരു 2000 വർഷങ്ങൾക്ക് മുമ്പ് പത്രോസ് യേശു ക്രിസ്തു പിലാത്തോസിന്റെ അരമനയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പടയാളികളുടെ ഇടയിൽ ഇരുന്നപ്പോൾ ഈ പത്രോസ് നിഷേധിച്ചു പറഞ്ഞു, എന്താണ്, ഞാനിവനെ അറിയില്ല, ഞാനിവനെ അറിയില്ല എന്ന്. പക്ഷേ ആ ഒരു നിലപാടല്ല. പക്ഷെ പിന്നീട് പത്രോസ് ലീഗ പശ്ചാത്തപിക്കുന്നുണ്ട്. അത് അങ്ങനെ പത്രോസ് ലീഗ എന്തായി, ഈ പറയുന്ന സഭയുടെ ആദ്യത്തെ ഇടയനായി. പത്രോസിന് പിൻഗാമിയായി 267-ാമത്തെ മാർപ്പാപ്പയായി ലയോ 14-ാമൻ മാർപ്പാപ്പ, സഭയുടെ നേതാവ്, അതുപോലെ തന്നെ സഭയുടെ നിലപാട്, വ്യക്തമായ നിലപാട് അറിയിക്കുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഈ പറയുന്ന തുലം തുച്ഛമായി TURKEY എന്ന രാജ്യത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷം വളരെ ന്യൂനപക്ഷമായ രാജ്യത്ത് പോയിട്ട് യേശു ക്രിസ്തു ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും സഭയുടെ തന്നെ ഒരു നിലപാട് തന്നെയാണ് അറിയിച്ചത്. സത്യമായുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. നമ്മുടെ എല്ലാ നാട്ടിൽ തന്നെ അല്ലെങ്കിൽ ഈ ലോകത്തിൽ തന്നെ ക്രൈസ്തവരും ഒരുപക്ഷെ പറയുന്ന വൈദികരുൾപ്പെടെ പല ആൾക്കാരും യേശു ക്രിസ്തുവിനെ ദൈവമായിട്ട് പ്രഘോഷിക്കാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു വലിയൊരു നിലപാട് പാപ്പ അറിയിച്ചത്. തീർച്ചയായിട്ടും വളരെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. അത് എൻ്റെ ഒന്നാമത്തെ ഒരു വീക്ഷണം എന്ന് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ബ്ലൂ മോസ്കിൽ പാപ്പയുടെ മിസ്റ്റർ അരുൺ നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാനത് ഒന്നും കൂടിയും പറയുകയാണ്, വിശ്വാസം കാത്തു സംരക്ഷിക്കുക എന്നൊരു ഭാഗമുണ്ട്. പല കാര്യങ്ങളിലും കോംപ്രമൈസ് ചെയ്തിട്ടാണ് പലപ്പോഴും വിശ്വാസം കൂടുതലും ക്രൈസ്തവർ ആയ ആളുകൾ കൂടുതലും തങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ വിശ്വാസം കോംപ്രമൈസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ യാതൊരു കോംപ്രമൈസും ഇല്ല. എന്താണ്? തീർച്ചയായിട്ടും അവരുടെ മതാനുഷ്ഠാനങ്ങളെ തീർച്ചയായിട്ടും ബഹുമാനിച്ചിരുന്നു. അതേസമയം പ്രാർത്ഥന എന്ന കാര്യത്തിൽ സ്നേഹം, അതാണ് പറയുന്നത്, സ്നേഹവും വിശ്വാസവും കൂട്ടിക്കലർത്തരുത്. സ്നേഹമുണ്ട് തീർച്ചയായിട്ടും, സഹോദരങ്ങൾ ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള സ്നേഹമുണ്ട്. പക്ഷേ വിശ്വാസം എന്താണ്? ഒരു കർത്താവും ഒരു വിശ്വാസവും ഒരു മാമോദിസയും ഉള്ളൂ, ഒരു ജ്ഞാനസ്നാനമേ ഉള്ളൂ എന്നുള്ള നിലപാട് അറിയിച്ചുകൊണ്ടാണ് that's okay എന്നുള്ളൊരൊറ്റ വാക്കുകൊണ്ട് ഈ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അവിടുന്ന് ഈ പാപ്പ ലെയോ 14 പാപ്പ ധീരമായൊരു നിലപാട് എടുത്തത് തന്നെ അത് വലിയൊരു പ്രശംസനീയമായ കാര്യമാണ്. മൂന്നാമതൊരു കാര്യം ഞാൻ പറയാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്നിക് തടാകത്തിന്റെ തീരത്ത് നിത്യ സൂനകദോസിന്റെ 1700-ാം വർഷം ആചരിക്കുന്ന കാലഘട്ടത്തിൽ നിത്യ വിശ്വാസ പ്രമാണം തന്നെ എഴുതാൻ ഇട നൽകിയ ഒരു കാര്യത്തെ പറ്റിയാണ് ഏരിയനിസം എന്നാണ്. AD 325 Arius എന്നൊരു ക്രൈസ്തവനായ ഏരിയൂസ് എന്നൊരു വൈദികൻ ഏരിയനിസം എന്നൊരു ചിന്താഗതി, ഹെറസി, പാഷണ്ഡതയായിട്ട് മുന്നോട്ട് വരുന്നത്. ഈ പാഷണ്ഡത പ്രധാന കാര്യങ്ങൾ അദ്ദേഹം there was a time where Christ was not there എന്നാണ് ഒരു ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ ഒരു ഏരിയനിസം എന്ന വാക്കിൻ്റെ അർത്ഥം. അതായത് യേശു ക്രിസ്തു ഇല്ലാത്തൊരു സമയം പ്രപഞ്ചത്തിനുണ്ടായിരുന്നു എന്ന രീതിയിലാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ മൂന്ന് രീതിയിൽ നമുക്ക് വീക്ഷിക്കാം. ഒന്നാമത്തെ, യേശു ക്രിസ്തു ദൈവമല്ല, Jesus Christ is not eternal like father. അതായത് ദൈവപിതാവ് നിത്യൻ അനന്തനായിരിക്കുന്നത് പോലെ, നിത്യനായിരിക്കുന്നത് പോലെ യേശു ക്രിസ്തു അനന്തനല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏരിയനിസത്തിന്റെ ഭാഗമാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത്, യേശു ക്രിസ്തു ദൈവം എന്ന പോലെ തന്നെ is not എന്താണ് equal. Jesus Christ is divine but not equal. അതായത് പിതാവ് പോലെ തന്നെ, പിതാവിൻ്റെ പോലെ ഈക്വൽ അല്ല, സമാസമം അല്ല എന്നാണ് രണ്ടാമത്തെ പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ പറഞ്ഞിരിക്കുന്നതാണ് Jesus Christ was created by God. അതായത് ദൈവത്തിൻ്റെ സൃഷ്ടിയായി തന്നെ സൃഷ്ടിയാണ് യേശു ക്രിസ്തു. അതാണ് പല മതഗ്രന്ഥങ്ങളിലും എഴുതപ്പെട്ടിരിക്കുന്നത്. യേശു ക്രിസ്തു ഒരു ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട് അയച്ചൊരു പ്രവാചകനാണെന്നുള്ള രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഏരിയനിസം, നെസ്തോറിയനിസം, ഇതുപോലെയുള്ള പല ഇസങ്ങളുടെ ഇൻഫ്ലുവൻസ് ഈ പറയുന്ന എഴുതിയ ഒരു ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരുടെ കയ്യിലുണ്ടാവായിരിക്കും. അതുകൊണ്ടാണ് അത് പിൻകാലത്തൊരു മതമായിട്ട് തന്നെ വളരാൻ കാരണം എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. അപ്പോൾ Jesus Christ was actually created by God, ഒന്നാമത്തെ കാര്യം പറയാം. യേശു ക്രിസ്തു, Jesus is divine but not equal to God, Yesu Kristu is not eternal. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെയും തീർത്തും ഖണ്ഡിച്ചുകൊണ്ടാണ് ഈ നിത്യ വിശ്വാസ പ്രമാണം പറയുന്നത്. ഈ ഏരിയൂസ് എന്ന ഈ പ്രീസ്റ്റിനെ, ഈ വൈദികനെ ഈ സഭയിൽ നിന്ന് പുറന്തള്ളിയ ഒരു സമയം പിന്നീട് എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ യേശു ക്രിസ്തു ദൈവമല്ല എന്ന് പറയുന്ന വിഭാഗങ്ങളുണ്ട്, മതങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ക്രൈസ്തവരുടെ ഇടയിലുള്ളൊരു വികാരമുണ്ട്. അതുകൊണ്ടാണ് മോഡേൺ ഏരിയനിസം, ആധുനിക ഏരിയനിസം എന്നൊരു പക്ഷേ പാപ്പ അവിടെ ഒരു ചെറുതായിട്ട് രീതിയിലെങ്കിലും പരാമർശിക്കാൻ കാരണം. അപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ യേശു ക്രിസ്തു ഉണ്ട്, യേശു ക്രിസ്തു ഉണ്ട്, അത് ചരിത്രപുരുഷനായിട്ട് യേശു ക്രിസ്തു ഉണ്ട്. ഈ പറയുന്ന വലിയ ഫിലോസഫി പറഞ്ഞ തത്വജ്ഞാനിയായ, അതുകൊണ്ട് ബൈബിൾ പറയുന്നത് ഗ്രീക്കുകാർ വിജ്ഞാനം അന്വേഷിക്കുന്നു എന്ന രീതിയിൽ വിജ്ഞാനം പറയുന്ന യേശു ക്രിസ്തു ഉണ്ട്. അത്ഭുതങ്ങൾ പ്രവർത്തിച്ച മഹാനായൊരു വ്യക്തിത്വമുണ്ട്. അതായത് മറ്റുള്ളവരെ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്. പക്ഷെ അത് മാത്രമേ ഉള്ളൂ. അതായത് ബൈബിൾ പറയുന്നു, നിങ്ങൾ യഥാർത്ഥത്തിൽ ബൈബിൾ പറയുന്നു, സമരിയക്കാരി സ്ത്രീയോട് പറയുന്നു, നിങ്ങൾ ആ മലയിലോ ഈ മലയിലോ അല്ല, നിങ്ങൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന സമയം വരുമെന്ന് കൃത്യമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. വീണ്ടും ഏശയ്യാപ്രവചനം 7-ാം അധ്യായത്തിൽ, ഏശയ്യാപ്രവചന പുസ്തകം 7-ാം അധ്യായം നീതിഷ്ഠനായ രാജാവ് എന്ന ഭാഗത്തിൽ പറയുന്നുണ്ട്, അന്ധകാരത്തിലിരിക്കുന്നവർ ഒരു പ്രകാശം കണ്ടു, കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചവർക്കൊരു ദീപ്തി ഉദയം ചെയ്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഏശയ്യാ 53-ാം വചനത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു, അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ മേൽ അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അങ്ങനെയുള്ള വചനങ്ങൾ. പിന്നെ ഈ വചനം പറയുന്നതാണ്, അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്ത് പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യുമെന്നുള്ള വചനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് പഴയ നിയമത്തിൽ തന്നെ യേശുക്രിസ്തു ദൈവമാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാളുടെ പാപം മോചിക്കാൻ ആർക്കാണ് അധികാരം? ദൈവത്തിനാണ് അധികാരം. അത് ബൈബിൾ ഊന്നി പറയുന്നുണ്ട്. വീണ്ടും യോഹന്നാൻ ശ്ലീഹയുടെ പുസ്തകത്തിൽ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. ലോഗോസ് എന്നാണ് വചനത്തിന് പറയുന്നത്. ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ഈ വചനത്തെ വിശേഷിപ്പിക്കുന്നത് ആരാണ്? ദൈവമാണ്. ഈ ദൈവം ആരാണ്? യേശുക്രിസ്തുവാണ്. ആ വചനം പിന്നീട് പറയാണ്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ഈ വചനം മാംസമായി, അതായത് ദൈവം യേശുക്രിസ്തു മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് പറയുമ്പോൾ ഈ പറയുന്നത് യേശുക്രിസ്തു സുവിശേഷം തന്നെ യേശുക്രിസ്തു ദൈവമാണ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞാൻ ഞാനാണ്, ആരാണ് സത്യം എന്ന് ബൈബിളിൽ ഈ പറയുന്ന പീലാത്തോസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ യേശു മറുപടി ഒന്നും പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നീ യഹൂദരുടെ രാജാവാണോ എന്ന് യേശുക്രിസ്തുവിനോട് പീലാത്തോസ് ചോദിക്കുന്നു. അപ്പൊ നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്, പക്ഷേ എൻ്റെ രാജ്യം ഐഹികമല്ല എന്നവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ യേശുക്രിസ്തു രാജാവാണ്, യേശുക്രിസ്തു ദൈവമാണ്, യേശുക്രിസ്തു പിതാവിനോട് ചേർന്ന അതേ സത്തയുള്ള, സത്യം എന്ന് പറഞ്ഞാൽ ഒരേ സബ്സ്റ്റൻസ് ആയിട്ടുള്ള ദൈവം തന്നെയാണ്, നിത്യനായ ദൈവം തന്നെയാണ് എന്നാണ്. തൃത്വത്തിലെ രണ്ടാമത്തെ ഒരാൾ എന്ന് പറഞ്ഞ ദൈവം തന്നെയാണ് എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. വീണ്ടും നമ്മൾ ഈ പറയുന്ന ലേഖനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പൗലോസ് ശ്ലീഹ വാദിക്കുന്നതാണ്. അതുകൊണ്ടാണ് പല നിരീശ്വരവാദികൾക്കും പൗലോസ് ശ്ലീഹയെ വെറുക്കപ്പെട്ടൊരു മനുഷ്യനായി തീരുന്നത്. പല പല മതക്കാർക്കും ഈ പറയുന്ന പൗലോസ് ശ്ലീഹ ഒരു വെറുക്കപ്പെട്ട മനുഷ്യനാണ്. കാരണം എന്തുകൊണ്ടാണ്? യേശു ക്രിസ്തു ക്രൈസ്റ്റ് ജീസസ് എന്നാണ് പൗലോസ് ശ്ലീഹ തന്റെ ഇംഗ്ലീഷിലെ എന്റെ പരിഭാഷ പറയുമ്പോൾ ക്രൈസ്റ്റ് ജീസസ് എന്നാണ് പറയുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നത് യേശു ക്രിസ്തു ദൈവമാണെന്ന് ഏറ്റവും കൂടുതൽ പ്രഘോഷിച്ച് നടന്നത്, അല്ലെങ്കിൽ വിജാതിയരുടെ ഇടയിൽ, ജെന്റൈൽസിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രഘോഷിച്ച് നടന്നത് പൗലോസ് ശ്ലീഹയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ നമ്മുടെ കേരളത്തിലുള്ള പല നിരീശ്വരവാദികൾക്കും പൗലോസ് ശ്ലീഹ ഒരു വെറുക്കപ്പെട്ട ഒരു മനുഷ്യനാണ്. കാരണം യേശു ക്രിസ്തു ദൈവമാണ് ഏറ്റവും കൂടുതൽ വാദിച്ചതാണ്, ഖണ്ഡിക്കാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ടാണ്. പിന്നെ വരുന്നത് യോഹന്നാൻ ശ്ലീഹയാണ്. സത്യാത്മാവ് മുഖേന ഇല്ലാതെ യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് പറയുക സാധ്യമല്ല എന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തന്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും യേശു ക്രിസ്തു ദൈവം തന്നെയാണ്. ഇനി എന്താണ് ധാരാളം ഉദാഹരണങ്ങൾ? അപ്പൊ ഈ ഉദാഹരണങ്ങൾ ഇനി നമുക്ക് വിളക്കന്നൂരിൽ എക്സാമ്പിൾ എടുക്കാം. തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിന്റെ മുഖം അതിൽ പതിഞ്ഞിട്ടുണ്ട്. അത് വെറുതെ തമാശയ്ക്ക് ഒരു VATICAN അംഗീകാരം കൊടുത്തു, ഓക്കെ, അങ്ങനെ പറഞ്ഞല്ല. തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ കൃത്യമായിട്ട് എക്സാമ്പിളുണ്ട്. അപ്പൊ അങ്ങനെ ധാരാളം, അതായത് ഖണ്ഡിക്കാൻ പറ്റാത്ത വാക്തർക്കത്തിൽ തീർച്ചയായിട്ടും ജയിക്കാവുന്ന ധാരാളം ഉദാഹരണങ്ങൾ, ധാരാളം സത്യാവസ്ഥകൾ യേശുക്രിസ്തുവിനെ പറ്റി കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ യേശുക്രിസ്തുവിന്റെ സത്യത്തെ, യേശുക്രിസ്തു ദൈവമാണെന്ന സത്യത്തെ ഏറ്റുപറഞ്ഞ ഒരു സ്ഥലമാണ് നിക്യ സൂനകദോസിൽ ഉണ്ടായ സംഭവം, ഇസ്നിക് തടാകത്തിന്റെ തീരത്ത്. അപ്പോൾ 1200 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം. അതിൽ പറയുന്നതാണ്, സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ആ നിക്യ വിശ്വാസ പ്രമാണം അവസാനം വരെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അതിന്റെ കാരണം വെച്ചത് ഈ പറയുന്ന യേശുക്രിസ്തുവിന്റെ ദൈവത്തെ കുറിച്ചുള്ളൊരു ഡൗട്ടുകളായിരുന്നു. അപ്പോൾ ഒരു പക്ഷേ അങ്ങനത്തെ ഒരു ഡൗട്ടുകൾ സഭയിൽ കയറി വന്നപ്പോൾ തന്നെ അത് ചെറുക്കാനും അത് എന്താണ് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് തിരുത്തുവാനുമുള്ള ആളുകൾ ആ കാലത്തും നമ്മുടെ സഭയിൽ ഉണ്ടായിരുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഇന്നത്തെ കാലത്ത് അതേസമയം വേറെ രീതിയിലാണ് ഈ ഏരിയനിസം എന്നുള്ള രീതിയിൽ വരുന്നത്, മോഡേൺ ഏജ് ഏരിയനിസം. അതായത് യേശുക്രിസ്തുവിന്റെ ഫോട്ടോസ് ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും, യേശുക്രിസ്തു എന്നുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷേ യേശുക്രിസ്തുവിനെ ദൈവമായിട്ട് നമുക്ക് ഏറ്റുപറയാൻ പറ്റാത്ത ഒരു നാണക്കേട്, പബ്ലിക്കായിട്ട് ഒരു പിതാവിനും പുത്രനും എത്തിക്കാൻ പറ്റും, ആർക്ക് എത്തിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നമ്മൾ ട്രാഫിക്കിലാണെന്ന് നോക്കിയാൽ പബ്ലിക്കായിട്ട് പിതാവിനും പുത്രനും ആർക്കെങ്കിലും എത്തിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ധൈര്യം വേണമെന്നേ. It's not easy, I don't think so. അങ്ങനത്തെ ആൾക്കാരില്ല എന്നല്ല ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിയാൽ മതി. അപ്പോൾ പലർക്കും അത് ബുദ്ധിമുട്ടാണ്. യേശുക്രിസ്തുവിനെ പറ്റി പറയുന്നത് പലർക്കും നാണക്കേടാണ്. യേശുക്രിസ്തു ദൈവമാണെന്ന് പറയുന്ന നാണക്കേട് ഒരു ചിന്ത എന്നുള്ള രീതിയിലാണ്. ഇനി ദൈവമാണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അതിനെ എതിർത്ത് കഴിഞ്ഞാൽ അതിന് തിരിച്ചു പറയാനുള്ള മറുപടി പറയാനുള്ളൊരു ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ അതിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം ആൾക്കാർക്ക് കുറവുണ്ട്. പക്ഷെ ബൈബിൾ വായിക്കാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ പലരും ഇതിനെ ഞാൻ ഓർക്കുന്നുണ്ട്, എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ക്രൈസ്തവൻ തന്നെയാണ്. അതായത് അതുകൊണ്ട് ഞാൻ ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്, ഈ പള്ളിയിൽ പോകുന്നൊരു ടീമാണെന്ന് തോന്നുന്നു. ആള് പറയുന്നത് യേശു ക്രിസ്തു ദൈവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ പള്ളിയിലൊക്കെ പോകുന്നുണ്ട് അങ്ങനെ രീതിയിൽ, ഞാനിപ്പോൾ നല്ല കുറച്ച് വർഷം മുമ്പാണ്. അപ്പോൾ അങ്ങനെ മൈൻഡ് സെറ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു മുസ്ലിം രാജ്യത്ത് ചെന്ന് യേശുക്രിസ്തു പ്രവാചകനാണെന്ന് മാത്രം യേശുക്രിസ്തുവിനെ തരം താഴ്ത്തി കൊണ്ടിരിക്കുന്ന അങ്ങനെ വെച്ചിരിക്കുന്ന ഒരു നാട്ടിൽ ചെന്നിട്ട് യേശുക്രിസ്തു സത്യം ദൈവമാണെന്ന് ധൈര്യത്തോടെ 1700-ാം വിശ്വാസ പ്രമാണത്തിന്റെ ഇതനുസരിച്ച് എക്യുമെനിക്കൽ പിതാക്കന്മാരോട് ചേർന്ന് അത് പറയുകയാണെങ്കിൽ ക്രൈസ്തവ സഭയുടെ 2000 വർഷം മുമ്പ് മുതൽ ഇന്നുവരെ 2025-ലും കത്തോലിക്ക സഭയുടെ മാറ്റമില്ലാത്ത സത്യമായ നിലപാട് തന്നെയാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി ചേർത്ത് പറയാണ്, അത് 1053 ഈ പറയുന്ന ക്രൈസ്തവ സഭയും അതുപോലെ തന്നെ ഈസ്റ്റേൺ റോം, അതായത് ബൈസന്റൈൻ സാമ്രാജ്യം തമ്മിലൊരു പിളർപ്പുണ്ടായി. 1053 ഗ്രേറ്റ് ഷിസം അഥവാ വലിയൊരു പിളർപ്പുണ്ടാവുന്നുണ്ട്, ചെറുലാരിയൂസ്, പാട്രിയാർക്ക് ചെറുലാരിയൂസ് എന്ന് പറഞ്ഞ രീതി. അപ്പോൾ രണ്ടുപേരും പരസ്പരം എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ഈസ്റ്റേൺ റോം അല്ലെങ്കിൽ ബൈസന്റൈൻ സാമ്രാജ്യമായിട്ടും പിന്നീട് വെസ്റ്റേൺ റോമായിട്ട് മാറുന്നത്. ക്രൂസൈഡ്സിന്റെ ഒരു ഇൻവേഷൻ അവിടേക്ക് ഉണ്ടാവുന്നുണ്ട്. പിന്നീടാണ് 1453 തുർക്കിഷ് പട, ഓട്ടോമൻ തുർക്സ് അവിടെ കയറി ആ സ്ഥലം മൊത്തം അധിനിവേശം ചെയ്ത് അതൊരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുമ്പ് പറഞ്ഞതുപോലെ അത് ക്രൈസ്തവരുടെ രക്തം വീണ് അല്ലെങ്കിൽ ക്രൈസ്തവരുടെ പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ ഹാഗിയ സോഫിയ ഒരു എക്സാമ്പിളാണ്. ജസ്റ്റീനിയൻ ചക്രവർത്തിയാണ് ഹാഗിയ സോഫിയ പണിയിക്കുന്നത് ഈ പറയുന്ന ക്രിസ്തു മതത്തിലേക്ക് വന്നതിന് ശേഷം. അപ്പോൾ ഇതൊക്കെ ഒരു എക്സാമ്പിളാണ്. അവിടേക്കാണ് ഈ പറയുന്ന ഇസ്ലാം മതം വന്നത്. അപ്പോൾ ഒരു നാൾ ക്രൈസ്തവരുടെ ഈറ്റില്ലം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ക്രൈസ്തവരുടെ പ്രാർത്ഥനകളും അവരുടെ യാചനകളൊക്കെ അല്ലെങ്കിൽ അവരുടെ രക്തം വീണ് കുതിർന്നൊരു മണ്ണാണ് ഈ പറയുന്ന TURKEY മണ്ണ്. TURKEY യുടെ മണ്ണ്. ഇത്ര വലിയ വിശ്വാസ പ്രമാണം, യേശു ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിയ വിശ്വാസ പ്രമാണം അടക്കം ജനിച്ചു വളർന്ന ഒരു മണ്ണാണ് ഈ പറയുന്ന TURKEY യുടെ മണ്ണ്. ആ മണ്ണിലാണ് പാപ്പ പോയത് 1700 വർഷങ്ങൾക്ക് ശേഷം. അത് ക്രൈസ്തവർക്ക് തന്നെ അല്ലെങ്കിൽ കത്തോലിക്ക സഭയിലെ ആളുകൾക്ക് തന്നെ വലിയൊരു അഭിമാനത്തിന്റെ ഭാഗമാണ്. ഒരുപക്ഷെ ഇൻ ഫ്യൂച്ചർ നമുക്ക് ഒരുപക്ഷെ പ്രതീക്ഷിക്കാം, അതായത് ഈ പറയുന്ന എക്യുമെനിക്കൽ ജോയിന്റ് ഡിക്ലറേഷൻ ഒക്കെ ഒപ്പിട്ടു സൈൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ക്രൈസ്തവ സഭയോടും അല്ലെങ്കിൽ ആഗോള ക്രൈസ്തവർക്ക് സന്തോഷിക്കാവുന്ന തരത്തിൽ എന്തെങ്കിലും നല്ല വാർത്തകൾ, ശുഭസൂചകമായ വാർത്തകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ജോൺ പറഞ്ഞാൽ ക്രൈസ്തവർക്കൊരു വ്യക്തതയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും എൻ്റെ വിശ്വാസമാണോ അവരുടെ വിശ്വാസമാണോ ശരിയെന്ന് ചിന്തിച്ച് നടക്കുന്ന ചിലർക്ക് വേണ്ടി മാത്രം ഞാൻ പറയുന്നതാണ്. ജോൺ പറഞ്ഞല്ലോ, പൗലോസ് ശ്ലീഹേനെ എതിർത്തവർ, അതായത് പൗലോസ് ശ്ലീഹേനെ സ്വീകരിക്കാത്ത ഒരുപാട് പേരുള്ള കാര്യം പറയുന്നു. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, എബോണൈറ്റ് ക്രൈസ്തവർ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തെ ഞാൻ പറഞ്ഞിരുന്നു. അവർ അന്ന് കാലത്ത്, അതായത് ഇസ്ലാം മതം രൂപം കൊള്ളുന്ന ആ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രബലമായിരുന്നത് പറഞ്ഞ അറബ് നാടുകളിൽ ഈ മതമുണ്ടായ സ്ഥലത്ത് ഏറ്റവും കൂടുതലുണ്ടായിരുന്ന വിശ്വാസികൾ, ക്രൈസ്തവ വിശ്വാസികൾ എന്ന് പറയുന്നത് എബോണൈറ്റ് ക്രൈസ്തവരാണ്. അവർ ഈ ജൂത പാരമ്പര്യത്തിൽ നിന്ന് വന്നവരാണ്. അവർ കർത്താവിനെ മിശിഹായിട്ട് അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ അവർ കർത്താവിനെ ദൈവമായിട്ട്, യേശുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാത്തവരാണ് ഈ എബോണൈറ്റ് ക്രൈസ്തവർ. അപ്പോൾ അവർ ആദ്യമേ തന്നെ ചെയ്തത് അതാണ്. പെട്ടെന്ന് ജോൺ പൗലോസ് ശ്ലീഹയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അവർ പൗലോസ് ശ്ലീഹയുടെ എല്ലാ ലേഖനങ്ങളും എടുത്ത് പുറത്തേക്ക് ഇട്ടു. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ മാത്രം മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവരെത്തി. അപ്പോൾ ഈ ഒരു വിശ്വാസം നിലനിൽക്കുന്ന സ്ഥലത്ത് മറ്റൊരു വിശ്വാസം വന്നപ്പോൾ അപ്പോൾ അത് അങ്ങനെ ആയാലേ, അവരുടെ പഠനങ്ങൾ അങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അത് ഇതൊന്നും മനസ്സിലാകാതെയാണ് പലരും നിങ്ങളുടേത് അതല്ലേ, ഇതല്ലേ, ഇതല്ലേ, മറ്റേതല്ലേ, മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും ആണല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തലയിൽ കൈവച്ച് നിങ്ങളുടേത് തിരുത്തപ്പെട്ടതാണ്, ഞങ്ങളുടേതാണ് നേരിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴേ ഈ നമ്മുടെ പിള്ളേർ പോലും ഇത് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ജസ്റ്റ് ഹിസ്റ്ററി മാത്രം പഠിച്ചാൽ മതി, വേറെ ഒന്നും പഠിക്കണ്ട. ആ ചരിത്രം മാത്രം ഒന്ന് പഠിക്കാനെങ്കിൽ, അതായത് വേറെ വിശ്വാസമൊക്കെ പോട്ടെ, വിശ്വാസം മാറ്റി വയ്ക്കും, ചരിത്രമെങ്കിലും പഠിക്കാനായിട്ട് അവർ തുനിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ TURKEY, ഈ TURKEY യിലെ വെളിപാട് പുസ്തകത്തിലെ 7 സഭകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ 7 സഭകളും ഉള്ളത് ഇന്നത്തെ TURKEY യിലാണ്. ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത് അന്ത്യോക്യയിലാണ്. ഈ അന്ത്യോക്യ ഇരിക്കുന്നതും TURKEY യിലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജോൺ സൂചിപ്പിച്ചതുപോലെ TURKEY എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെറുമൊരു രാജ്യമൊന്നുമല്ല ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഈറ്റിലം, ക്രൈസ്തവ വിശ്വാസം തഴച്ചു വളർന്ന, പൗലോസ് ശ്ലീഹ സുവിശേഷം പ്രഘോഷിച്ച് നടന്ന ക്രൈസ്തവ വിശ്വാസം തഴച്ചു വളർന്ന സ്ഥലമാണ് ഇന്ന് 0.2 വന്ന് നിൽക്കുന്നത്. ഇത് 0.2 വന്ന് നിന്നതിന്റെ കാരണം മാത്രം അന്വേഷിച്ചാൽ മാത്രം മതി. അത് വിശ്വാസത്തിന്റെ കുറവുകൊണ്ടല്ല, ക്രൈസ്തവ വിശ്വാസം മോശമായതുകൊണ്ടല്ല. ക്രൈസ്തവ വിശ്വാസം ലോകത്തിന്റെ മറ്റെല്ലായിടത്തും തഴച്ചു വളർന്നപ്പോൾ ഈ സ്ഥലങ്ങളിൽ അത് അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്തത്. അവിടെ വിശ്വാസം പ്രഘോഷിക്കാൻ ഒരാളെപ്പോലും ഇല്ലാത്ത രീതിയിൽ അവരെ അടിച്ചമർത്തി ഇല്ലാതാക്കി. അങ്ങനെയാണ് ആ പ്രദേശം ഇപ്പോൾ കാണുന്ന രൂപത്തിലായത്.
എനിക്ക് തോന്നുന്നു ഇപ്പം അരുൺ പറഞ്ഞതുപോലെ ഈ അടിച്ചമർത്തലാണ് ഇപ്പോൾ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ഇത്രയും വലിയ ചരിത്ര പ്രാധാന്യമുള്ള TURKEY യിലെ പാപ്പയുടെ യാത്രയും അല്ലെങ്കിൽ അവിടുത്തെ സന്ദർശനവും അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ലോക ജനതയ്ക്ക് വലിയൊരു മാതൃകയാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഏത് വിധേനയുള്ള സമ്മർദ്ദമുണ്ടായാലും ഏതൊക്കെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും അവിടെയെല്ലാം തൻ്റെ വിശ്വാസം ഉറക്കെ പ്രഖ്യാപിക്കുക എന്നത് ക്രിസ്ത്യാനിയുടെ കടമയാണെന്ന് വീണ്ടും ലോക സമൂഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പാപ്പ നടത്തുന്ന യാത്ര നമുക്ക് വലിയൊരു മാതൃകയാണ് നൽകുന്നത്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയിലും ക്രിസ്തുവിനെ ഏറ്റുപറയുന്നവനായിരിക്കണം ക്രിസ്ത്യാനി. ഇതാണ് ഇന്നത്തെ നിലപാട്. ഈ നിലപാട് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു ദിവസം.